ഞാൻ ചോദിക്കുന്നത് ബഹുമാനപ്പെട്ട ഇരട്ട ചങ്കനോടാണ്. നിങ്ങൾക്കൊരു സിംഗിൾ ചങ്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പഞ്ചായത്ത് അംഗം പോലും അല്ലാത്ത ഒരാളെ സ്റ്റേജിൽ കയറ്റില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഈ pinarayi vijayan ഉണ്ടായിരുന്നു. മുമ്പ് ഒരാൾ വിവാഹം കഴിച്ചു, കുറേ കാലമായിട്ടും കുട്ടികളുണ്ടാവുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. വാ മോനെ, നിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞ പോലെ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഇന്ത്യ മുന്നണിയുടെ ബാക്ക് ബോണാണ് പിണറായി എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇന്ത്യ മുന്നണിക്ക് പാര വയ്ക്കുന്ന ആളാണ് pinarayi vijayan എന്ന് എല്ലാവരേക്കാളും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. പിന്നെ പിണറായിക്ക് ഇപ്പോൾ ഒറ്റ പണിയേ ഉള്ളൂ. ഏതെല്ലാം നേട്ടങ്ങൾ യു ഡി എഫ് കൊണ്ടുവന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സമാപനത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുക.